നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ട് മാത്രം തെളിയിക്കപ്പെടാതെ പോകുന്ന കേസായി ലാവ്ലിൻ കേസ് മാറിയിരിക്കുകയാണ്. വൈദ്യുതി മന്ത്രി ആയിരിക്കുമ്പോൾ തുടങ്ങിയ കേസ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി, രണ്ടാം പിണറായി സർക്കാർ വന്നു, ഭരണമൊഴിയാറായി. എന്നിട്ട് പോലും ലാവ്ലിൻ കേസ് വിധി പറയാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായി അതിശയമായി SNC ലാവ്ലിൻ കേസ് സുപ്രീം കോടതി മാറ്റിവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. വളരെ നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞ് കേസ് വർഷങ്ങളോളമായി മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. കേസ് പരിഗണിക്കാൻ സമയമില്ലെന്ന നിസ്സാരമായ മറുപടി പോലും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഏറെ അതിശയിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ പിണറായി മുഖ്യമന്ത്രി ഭരണം കഴിഞ്ഞിറങ്ങിയാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമാകില്ല എന്നാണ് ചുരുക്കം. ഇപ്പോഴത്തെ 40-ാം തവണയും കേസ് വിധി പറയാൻ തീരുമാനിച്ചിരിക്കുന്നു. SNC ലാവ്ലിൻ കേസ് അന്തിമവാദത്തിനായി ബുധനാഴ്ചത്തേക്ക് ലിസ്റ്റ് ചെയ്ത് സുപ്രീം കോടതി. കേസുകൾ മാറ്റിവെച്ചതും കോടതിക്ക് മുൻപിൽ വന്നതും ഉൾപ്പെടെ 40 തവണയാണ് കേസ് ഇതുവരെയും ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Vishwanath എന്നിവർ അടങ്ങുന്ന ബെഞ്ചിൽ 112-ാം കേസായിട്ടാണ് ലാവ്ലിൻ കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രതീക്ഷയൊന്നുമില്ലെങ്കിലും ഇത്തവണ കോടതിയുടെ ഇടപെടൽ മുഖ്യമന്ത്രിക്ക് നിർണായകമാകുമെന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച 2 ദിവസം കേസ് ലിസ്റ്റ് ചെയ്തിരുന്നെങ്കിലും മറ്റു കേസുകളുടെ വാദം നീണ്ടുപോയതിനാൽ പരിഗണിച്ചിരുന്നില്ല എന്നായിരുന്നു കോടതിയുടെ വാദം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ഊർജ്ജ സെക്രട്ടറി K Mohanachandran, മുൻ ഊർജ്ജ ജോയിന്റ് സെക്രട്ടറി A Francis എന്നിവരെ വിചാരണ കൂടാതെ കുറ്റവിമുക്തരാക്കിയ CBI കോടതി വിധി 2017 ഹൈക്കോടതി ശരിവച്ചിരുന്നു. ഇതിനെതിരായ CBIയുടെ അപ്പീലാണ് പ്രധാനമായും സുപ്രീം കോടതിയിലുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എതിരെയുള്ള കേസായതിനാലാണോ ഇത്തരത്തിൽ ലാവ്ലിൻ കേസ് മാറ്റിവെക്കപ്പെടുന്നത് എന്ന ചോദ്യങ്ങളൊക്കെയും ഇതിന് പിന്നാലെ പല തവണയായി ഉയരുകയാണ്. കേസ് പലതവണ തള്ളി നീക്കി. ഒരു ദിവസം കൊണ്ട് ചർച്ച ചെയ്ത് വിധി പറയാവുന്ന കേസായിട്ട് പോലും 6 വർഷത്തോളം പിന്നിടുകയാണ് ഈ കേസ്. എന്തായാലും മുഖ്യമന്ത്രി പദവി വിടുന്നതിന് മുൻപ് തന്നെ ഈ കേസിൽ ഒരു തീരുമാനമാകില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. അതായത് പ്രതിസ്ഥാനത്ത് മുഖ്യനായതിനാൽ കേസ് തള്ളുന്നു എന്ന സംശയം ശക്തമാവുകയാണ്. 1995 ഓഗസ്റ്റ് 10-ന് ഇടുക്കി ജില്ലയിലെ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിനായി കനേഡിയൻ കമ്പനിയായ SNC ലാവ്ലിനുമായി വൈദ്യുതി വകുപ്പ് കരാറിൽ ഒപ്പുവെച്ചതും അതുമായി ബന്ധപ്പെട്ട് 374 കോടി രൂപയുടെ പദ്ധതി നവീകരണത്തിൽ സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായതുമായ കേസാണ് ഇത്. ഇതിന്റെ റിപ്പോർട്ട് 2005 ജൂലൈ 13-ന് CAG നൽകിയിരുന്നു. ആകെ 9 പ്രതികളാണ് കേസിലുള്ളത്. വൈദ്യുതി വകുപ്പ് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി K Mohanachandran, മുൻ accounts member KG Rajasekharan Nair, KSEB മുൻ ചെയർമാൻ R Sivadasan, മുൻ ചീഫ് എഞ്ചിനീയർ M Kasturiranga Iyer, മുൻ board chairman PA Siddhartha Menon, SNC Lavalin കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ, വൈദ്യുതി വകുപ്പ് മുൻ joint secretary A Francis, SNC Lavalin company എന്നിവരൊക്കെയായിരുന്നു പ്രതി. ഈ കേസിൽ 40-ാം തവണയും ഇപ്പോൾ സുപ്രീം കോടതി വിധി പറയുമ്പോൾ കോടതിയുടെ ഇടപെടൽ നിർണായകം തന്നെയായിരിക്കും. ഇത്രയും തവണ കേസ് മാറ്റിവെച്ചതിനെ കുറിച്ചും കോടതി വിശദീകരിക്കേണ്ടി വരും. അത് കേസിലെ വിധിക്ക് ആകാംക്ഷ കൂട്ടുന്നുണ്ട്.